Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ഒരു ബി ടി സി യാത്ര ഇടുക്കിയിലേക്ക് തന്നെയാണ്. രാമക്കല്ലും കാൽവരി മൗണ്ട്സൊക്കെ ഉള്ള ഒരു യാത്രയിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രാമക്കൽ മേടിൽ പോയിരുന്നു. പക്ഷേ അന്ന് കുറച്ച് ബ്ലോക്കായിരുന്നു. ശബരിമല തീർത്ഥാടനം കാരണം റോഡ് മുഴുക്ക ഈ മുണ്ടക്കയോ എരുമേലിയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാൽവരി മൗണ്ട് എന്ന് പറയുന്ന ഒരു പ്രദേശം മിസ്സായി. കാൽവരി മൗണ്ട് എന്ന് പറയുന്നത് ഈ ഇടുക്കി ജില്ലയുടെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ വൃഷ്ടി പ്രദേശമാണ്. കാച്ച്മെൻറ്റ് ഏരിയ വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഞാൻ ആ യാത്രയിൽ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചിരുന്ന ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് അതായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ നമ്മൾ മനസ്സിൽ തോന്നൂലേ, നമ്മൾ ഈ പോയ യാത്ര തന്നെ വീണ്ടും പോകുമ്പോൾ, അപ്പോൾ നമ്മൾ പോകാത്ത അല്ലെങ്കിൽ കാണാത്ത ഒരു പ്രദേശമാണ് ഈ കാൽവരി മൗണ്ട്. അപ്പം കാൽവരി മൗണ്ടിലെ കാഴ്ചകളാണ് പ്രധാനമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. അയ്യപ്പൻ കോവിൽ, കാൽവരി അയ്യപ്പൻ കോവിൽ തൂക്കുപാലവും കാൽവരി മൗണ്ട്, അത് കഴിഞ്ഞിട്ട് രാമക്കൽ മേട് ഒരു പ്രത്യേക എപ്പിസോഡായിട്ട് ചെയ്യാൻ വിചാരിക്കുന്നു. കാൽവരി മൗണ്ട് എന്നുള്ള യാത്രകൾ ഡിക്ലെയർ ചെയ്തിട്ട് കൊല്ലം ബി ടി സി പിന്നെ അവർ തന്നെ ഡിക്ലെയർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ആൾക്കാർ വരാത്തത് കാരണം ഒരുപാട് പ്രാവശ്യമായിട്ട് മാറ്റി ഇങ്ങനെ മാറി മാറിപ്പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇത് രാമക്കൽ മേടെന്ന് പറഞ്ഞിട്ട് ഒരു കാൽവരി മൗണ്ടിനെ കൂടെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യാത്രകൾ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണമായി, ഒരു മൂന്നാമത്തെ നാലാമത്തെ യാത്രയാണ്. അപ്പം ഇതിൽ എനിക്ക് തോന്നുന്നു ഈ യാത്രയിലെ ഏറ്റവും ഒരു മെയിൻ അട്രാക്ഷനുകളിൽ കാൽവരി മൗണ്ടും രാമക്കൽ മേടുമാണ്. പിന്നെ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം, ഇടുക്കി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം ആണ്. അതിനടുത്തിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത് അഞ്ചുരുളി ടണലാണ്. ഇരട്ടയാറിൽ നിന്ന് അഞ്ചര കിലോമീറ്റർ കഴിഞ്ഞ് ഈ വരുന്ന അഞ്ചുരുളി ടണൽ അവിടെ അത് ഇത് പോകുന്നില്ല. പക്ഷെ ഞാൻ മുൻപ് പോയിട്ടുണ്ട്. അപ്പം മുൻപ് പോയിട്ടും പോകാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു ഈ കാൽവരി മൗണ്ട്. അപ്പം ബി ടി സി യാത്രയിലാണ്. അപ്പം ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ വേണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സബ്സ്ക്രിപ്ഷൻ കുറച്ച് കുറവാണ്. അപ്പം ഇതേപോലത്തുള്ള ബഡ്ജറ്റ് യാത്രകളും റിയലിസ്റ്റിക് ട്രാവൽ വ്ലോഗുകളായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പ്ലീസ് വാച്ച് തുറന്ന് എല്ലാവരും കാണുക. വ്യത്യസ്തമായൊരു കാഴ്ചയാണ് ഇടുക്കി എന്ന് പറ ഇടുക്കി എന്ന് പറയുമ്പോൾ ഇടുക്കിയിലെ മനോഹാരിത മലയാളികൾക്ക് പറഞ്ഞറി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പ്രദേശങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ മുണ്ടക്കയം കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് കാണുന്നൊരു പ്രദേശം. വളരെ നല്ല പറയുക ഒരു നമ്മൾ കവാടം എന്നൊക്കെ പറയാം, ഹൈ റേഞ്ചിൻ്റെ കവാടം എന്നൊക്കെ പറയുന്നത് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ്. അപ്പം ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് പോകുന്നില്ല. അപ്പം പോകുന്ന വഴിക്കുള്ള ആദ്യം പോകുന്ന അയ്യപ്പൻ കോവിലാണ്. അയ്യപ്പൻ കോവിൽ തൂക്കുപാലവും കാൽവരി മൗണ്ട് പോയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. രണ്ടാമത് നമ്മൾ രാമക്കൽമേട് നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം.
ഈ ഇടുക്കി യാത്രയിൽ, അതായത് രാമക്കൽമേട് കാൽവരി മൗണ്ട് യാത്രയിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സമയം ഒമ്പതേ മുക്കാലായിട്ടേ ഉള്ളൂ. അയ്യപ്പൻ കോവിലാണ്. കഴിഞ്ഞ വർഷം ഇത്രയും ബ്ലോക്ക് വന്നിട്ട് പോലും നമുക്ക് അയ്യപ്പൻ കോവിലൂടെ വരാനും സ്പെൻഡ് ചെയ്യാനും സമയം കിട്ടി. പെരിയാറിൻ്റെ കുറുകെയുള്ള ഒരു പാലമാണ്. അപ്പോൾ പഴയ ഒരു കുറച്ച് വർഷങ്ങളായി, പത്ത് വർഷത്തോളമായി, പക്ഷേ ഇനാഗ്രേഷൻ നടക്കാത്ത ഒരു തൂക്കുപാലം. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. വെള്ളം കുറച്ച് കുറവാണ്. വേനൽക്കാലം രൂക്ഷമാവുന്നു എന്നുള്ളതിൻ്റെ ഒരു തോന്നുന്ന രീതിയിലുള്ള വെള്ളം കുറവാണ്. ഞാൻ മൂന്നാം തവണയാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്ത് വരുന്നത്. കഴിഞ്ഞ ഈ കഴിഞ്ഞ ഈ യാത്ര തന്നെ വന്നു. അതിന് മുമ്പായിട്ട് നമ്മൾ വാഗമണ്ണും ഇടുക്കിയും എല്ലാം നമ്മുടെ പ്രമോദ അണ്ണനോടും നിതിൻ്റെയും നന്ദുവിൻ്റെയും കൂടെയൊക്കെ നമ്മൾ അരുണുമൊക്കെ ഉണ്ടാകും. നമ്മൾ എൻ്റെ ഒരു ഫസ്റ്റ് തുടക്കത്തിൽ ഒരു രണ്ടര വർഷങ്ങൾക്ക് മുൻപ് ഉള്ള ഒരു വീഡിയോ ആണ്. അതിൽ ഞങ്ങൾ അയ്യപ്പൻ കോവിലും അഞ്ചുരുളി ടണലാണ് തന്നെ വളരെ അടുത്താണ്. ഇരട്ടയാറെന്ന് പറഞ്ഞിട്ട് വേറൊരു മല, അഞ്ച് മലകൾ പോലത്തെ ഒരു പ്രദേശം തുരന്നുണ്ടാക്കുന്നതാണ് അഞ്ചുരുളി ടണൽ. അടുത്ത് നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും യാത്ര ഉണ്ടെങ്കിൽ അഞ്ചുരുളി ടണലിലേക്ക് മാത്രമായിട്ടുള്ളൊരു യാത്ര പോവാം. ഇനി ഞാൻ ആദ്യം പ്രതീക്ഷ വിചാരിച്ചതെന്ന് വിചാരിച്ചാൽ ഈ യാത്ര വന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി അഞ്ചുരുളി ടണൽ കാണാമെന്നാണ്. പക്ഷേ നാളെ ജോലിക്ക് പോകണം. റിസ്ക് എടുത്ത് പാർട്ട് ടൈം വ്ളോഗറായ എന്നെപ്പോലത്തെ ഒരാൾക്ക് റിസ്ക് എടുക്കണമെന്നുള്ളൊരു പരിധിയുണ്ട്. അല്ലെങ്കിൽ ഒന്നുമില്ല, കട്ടപ്പനയിൽ താമസിക്കുക, ഓട്ടോ പിടിക്കുക, അഞ്ചുരുളി ടണലിൽ പോവുക, ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് സമയം എന്ന് പറയുന്നത് എനിക്ക് വളരെ കുറഞ്ഞ സമയമാണുള്ളത്. നാളെ എന്തൊക്കെ സംഭവിച്ചാലും നാളെ രണ്ടരയ്ക്കാണ് പോകേണ്ടത്. നാളെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ആയതുകൊണ്ട് ബാങ്കുകൾക്കെല്ലാം രാവിലെ തൊട്ട് ഉച്ച വരെ അവധിയാണ്. അപ്പം ആ ഒരു സസ്പെൻഷൻ അല്ലെങ്കിൽ ചെറിയൊരു ഇളവ് നമുക്ക് കിട്ടുന്നത് കൊണ്ട് നാളത്തെ ഒരു രാവിലെ എന്തായാലും ഞാൻ വെളുക്ക് വെളുക്കായിരിക്കും തിരിച്ചെത്തുന്നത്. അതുകൊണ്ട് നാളെ ഒരു അതൊരു ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ കേരളത്തിൻ്റെ അകത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒരു കുറച്ച് കാലം കൊണ്ട് കുറച്ച് സമയങ്ങൾ കൊണ്ട് മാത്രം കവർ ചെയ്ത് തീർക്കേണ്ടതേ ഉള്ളൂ. പക്ഷേ എന്നെപ്പോലുള്ള ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്ത് തന്നെ ജീവിക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഒന്നും ഇത് തരുമോ എന്ന് പ്രതീക്ഷ പോലുമില്ല. അതിനെ സബ്സ്ക്രിപ്ഷനായി നാലായിരം വാച്ച് അവർ ആവാൻ പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please watch it and help it. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരും കാണത്തില്ല, അത് വേറെ കാര്യമാണ്. നമ്മൾ നല്ല കണ്ടൻറ്റ് കൊടുത്താലേ ആൾക്കാർ കാണത്തുള്ളൂ. പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും യൂട്യൂബിൽ തുടർന്ന് കണ്ടൻറ്റ് ഇടണം, ഒരുപാട് ഇതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് നിന്നാലേ ഒരു ആറ് മാസമെങ്കിലും മാറി നിന്ന് വീഡിയോ ചെയ്താൽ ചിലപ്പോൾ ക്ലിക്ക് ആവുമെന്ന് പറയും. പക്ഷെ ആയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ അവധി ദിവസങ്ങളിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ചങ്ങാടമുണ്ട്. ആ ചങ്ങാടത്തിലെ കാഴ്ച ഒന്ന് കണ്ടിട്ട് വന്നു. അയ്യപ്പൻ കോവിലിൽ ഇപ്പം വെള്ളം വറ്റി കിടക്കണോണ്ട് വള്ളം സർവീസൊക്കെ കുറവാണ്. അല്ലെങ്കിൽ നാടൻ വള്ളത്തിലൊക്കെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു, അത് കുറവാണ്. ഒരു ചങ്ങാടം അവിടെ. അപ്പോൾ നമ്മുടെ ഇവിടെ പതിനഞ്ച് മിനിറ്റത്തോളം സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്ന ചെറിയ സമയമാണ്. ബസ്സിലൊക്കെ വരുമ്പോൾ, സാധാരണ നമ്മൾ കാറിലൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയൊക്കെ സമയം സ്പെൻഡ് ചെയ്യാൻ തോന്നും. പക്ഷേ നമ്മളൊരു വലിയ യാത്ര പോകുമ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് ഡെസ്റ്റിനേഷനിൽ ഇറങ്ങണം. പക്ഷേ സാധാരണ കാറിലൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് മെയിൻ ഇവൻ്റായിട്ടുള്ള ഒരു സ്ഥലത്തെത്തുമ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെ ബസ്സിലെ കോർഡിനേറ്റേഴ്സ് കുറച്ചുകൂടി
കാൽവരി മൗണ്ട് എന്ന് പറയും. ഒരു ഹിൽ സ്റ്റേഷനാണ് സംഭവം. അവിടെ നമ്മുടെ ഇടുക്കി ഡാമിന്റെ ഒരു ജലാശയം, അതായത് വന്യതയിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കാൽവരി മൗണ്ടിൽ നിന്ന് കിട്ടുന്നത്. ഇടുക്കി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ ആണ് നമ്മൾ കാൽവരി മൗണ്ടിൽ നിന്ന് കാണുന്നത്. നല്ല അടിപൊളി പ്ലേസ് ആണ്. നല്ല അവിടെ നിന്ന് നല്ലൊരു കാറ്റൊക്കെ വീശും. നമുക്ക് അവിടെ നിന്നെല്ലാം കണ്ട് കുരിശുമലയൊക്കെ, കുരിശുമല പോണ്ടവർക്ക് പോകാം, പക്ഷെ ഇത്തിരി നടക്കാനുണ്ട്. അതിലെ തന്നെ നടന്നു പോയാൽ കുരിശുമല പോകാം, അല്ലെങ്കിൽ കാൽവരി മൗണ്ടും കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു കയറാം. ഭക്ഷണം.
പഞ്ചായത്തിൽ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റ്. ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ട് ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇടുക്കി ഡാമാണ്. വെറും ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. ആ മലനിരകളുടെ അവിടെയൊക്കെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ പ്രദേശമാണ്. ഇടുക്കി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ കാൽവരി മൗണ്ടിൻ്റെ മേളിലെത്തി. നല്ല കയറ്റമായിരുന്നു. ബസ് കഷ്ടിച്ച് മേളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞാൽ കണ്ടല്ലോ, വളരെ മനോഹരമായിട്ട് ഇടുക്കി ഡാമിൻ്റെ വൃഷ്ടി പ്രദേശമാണ്. മൂന്ന് ഡാമുകൾ ചേരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ഒരുപാട് ഹെക്ടർ കണക്കിന് പ്രദേശം വെള്ളത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നല്ല ബ്ലൂ കളർ വെള്ളമുള്ള, കുറച്ച് കോടയാണ്, ചിലപ്പോൾ നല്ല കോട വരുന്ന ഒരു പ്രദേശമാണ്. നല്ല ഹൈ റേഞ്ച് ആണല്ലോ. കട്ടപ്പനയിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ മാറി, പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കാൽവരി മൗണ്ട്സ് ഉള്ളത്. നല്ല നല്ലൊരു കാഴ്ചയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. എന്നിരുന്നാലും ഈ ഒരു യാത്ര വന്നില്ലെങ്കിൽ നഷ്ടമായി പോയേനെ. അപ്പോൾ കഴിഞ്ഞൊരു തിരക്ക് കാരണം സ്കിപ്പായതാണ്. രണ്ടാമത് ഞാൻ എന്തോ ആവട്ടെ, ഈ കാൽമൂര് കാൽവരി മൗണ്ടിനെ വെച്ച് തന്നെ ആ ഒരു യാത്ര ഉള്ളത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അത് നല്ലൊരു അനുഭവമായിരുന്നു. മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് തന്നെ പറയും. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഫോട്ടോയൊക്കെ എടുക്കാൻ ബാക്ക്ഗ്രൗണ്ടിന് ഒരു വേറൊന്നുമില്ല, ബെസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് എന്ന് തന്നെ ബാക്ക്ഗ്രൗണ്ട് തന്നെയെന്ന് പറയാം. നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിനുപരിയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്തൊരു നല്ലൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ ഞാനെൻ്റെ സൈൻ.